Kasaragod Adoor റോഡിൽ പടുപ്പിന് സമീപം മല്ലമ്പാറയിൽ പന്നിക്ക് വെച്ച കെണിയിൽ പുലി കുടുങ്ങിയത് പരിഭ്രാന്തി പടർത്തി. മയക്കുവെടിവെച്ച് പിടികൂടുവാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചുവെങ്കിലും അവശനിലയിലായ പുലി പിന്നീട് ചത്തു. പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യമുള്ളതായി നേരത്തെ തന്നെ സമീപവാസികൾ വനംവകുപ്പിനെ അറിയിച്ചിരുന്നു.
Sri Shankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasargod.
Adoor police station പരിധിയിലെ മല്ലംപാറയിൽ കെണിയിൽ കുരുങ്ങിയ പുലി ചത്തു. അണ്ണപ്പ നായിക്കിന്റെ റബ്ബർ തോട്ടത്തിലെ കെണിയിലാണ് വെള്ളിയാഴ്ച രാവിലെ പുലിയെ കുരുങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. അലർച്ച കേട്ടെത്തിയവരാണ് ആദ്യം പുലിയെ കണ്ടത്. ബന്തടുക്ക സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ രാജുവിന്റെ നേതൃത്വത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിരുന്നു.
വന്ന് നോക്കിയപ്പം അത് വയറിന്റെ അടിഭാഗത്തായിട്ടൊരു കേബിൾ കുരുക്ക് വന്ന പോലെ കണ്ടു നമ്മൾ. അപ്പോൾ അതിനെ രക്ഷപ്പെടുത്തണമെങ്കിൽ നമ്മൾ അതിനെ ആദ്യം അനിമലിനെ ട്രാങ്കുലൈസ് ചെയ്യണം. ഒന്ന് മയക്കുവെടി വെച്ചതിന് ശേഷം നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ആളുകളെ മാറ്റണം. അപ്പോൾ അതെല്ലാം പോലീസ് നേരത്തെ വന്നു. പോലീസ് എല്ലാ ആളുകളെയും മാറ്റി നമ്മൾ കംപ്ലീറ്റ് അതിനെ സ്ട്രെസ് ഫ്രീ ആക്കി, ഒരു തരത്തിലൊരു ബുദ്ധിമുട്ട് ഇതിനില്ലാത്ത രൂപത്തിലാക്കി വെച്ചു. അപ്പോൾ രണ്ട് ഡോക്ടേഴ്സും ഒരാൾ കോഴിക്കോട് നിന്ന് ഒരാൾ വയനാട്ടിൽ നിന്നുമാണ് വരേണ്ടത്. അവർ ഓൾറെഡി അവിടുന്ന് പുറപ്പെട്ടു. 2 മണിക്കൂർ മുന്നേ അവർ പുറപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു അറൗണ്ട് 5 മണിക്ക് നമ്മൾ ഇതിന്റെ ഒരു രക്ഷാദൗത്യം ചെയ്യണമെന്നുള്ള ഇതിലാണ് നമ്മൾ ഉണ്ടായിരുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി കുറച്ച് മുമ്പ് അത് ചത്തുപോയി. അപ്പോൾ നമ്മളതിനെ ചത്തതിന് ശേഷം പരിശോധിക്കുമ്പം അത് വേറെ എവിടുന്നോ കുരുക്ക് കുടുങ്ങിയിട്ട് ഇങ്ങോട്ട് ദൂരത്തിൽ വലിച്ചു വന്ന പോലെയാണ് കാണുന്നത്. കമ്പിൽ ഒരു കുരുക്ക് കുടുങ്ങിയിട്ടുണ്ട്, അത് വലിച്ചു വന്നിട്ട് അത്രയും ക്ഷീണിതനായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ എന്റെ റൈറ്റ് കണ്ണിനൊരു പരിക്കും കാണുന്നുണ്ട്. അപ്പോൾ നമ്മളത് ഒരു NTCA guide lines പ്രകാരമുള്ള ഒരു എക്സ്പെർട്ട് കമ്മിറ്റി ഉണ്ടാക്കി. അതിന് ഫോറസ്റ്റ് വെറ്റിനറി ഓഫീസേഴ്സ് രണ്ടുപേരും, പിന്നെ ലോക്കലായിട്ടുള്ള ഒരു ഡോക്ടർ, അതുപോലെ ഒരു NGO, അതുപോലെ വാർഡ് മെമ്പർ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന്റെയും മറ്റ് ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിലൊരു പോസ്റ്റ്മോർട്ടം കമ്മിറ്റി രൂപീകരിക്കും. രൂപീകരിച്ചതിന് ശേഷം പോസ്റ്റ്മോർട്ടം നടത്തിയതിന് ശേഷം എന്താണ് സംഭവിച്ചതെന്നുള്ള കാരണം നമ്മൾ കണ്ടെത്തും.
പുലിയുടെ അരഭാഗത്താണ് കുരുക്ക് കുടുങ്ങിയത്. അക്രമാസക്തനായ പുലിയെ രക്ഷപ്പെടുത്തുവാൻ വയനാട്ടിൽ നിന്ന് മയക്കുവെടി വിദഗ്ധരുടെ സഹായം തേടിയിരുന്നു. എന്നാൽ സംഘം എത്തും മുൻപ് തന്നെ പുലി ചത്തു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പുലിയെ സംസ്കരിക്കും. ആരാണ് കെണിവച്ചതെന്ന് വ്യക്തമല്ല. പന്നിയെ പിടിക്കാൻ വെച്ച കെണിയാണ് പുലിക്ക് മരണക്കെണിയായതെന്ന് സംശയിക്കുന്നു. News bureau, Kasaragod.